ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരസഭയിലെ കണ്ടിജന്റ് ജീവനക്കാർക്ക് എച്ച് എസ് മെഹന്തി ഗ്രൂപ്പിന്റെ ആദരം. ജീവനക്കാർക്ക് ഓണപ്പുടവ നൽകിയാണ് ആദരിച്ചത്. സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ചാവക്കാട് മെഹന്തി വെഡ്ഡിംഗ് മാളിൽ നടന്ന പരിപാടി ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
ഹരിതകർമ്മസേനാംഗങ്ങളായിരിക്കും എന്നാണ്. കാരണം മുപ്പത്തിരണ്ട് എന്നും പറയാറ് ഹരിതകർമ്മസേനാംഗങ്ങളെയാണ്. മാത്രല്ല, എം കെ പോലുള്ള സൂപ്പർ മാർക്കറ്റുകൾ, അ- അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ എല്ലാ വിശേഷപ്പെട്ട അവസരങ്ങളിലും ഹരിതകർമ്മസേനാംഗങ്ങളെ സഹായിക്കുന്ന ഒരു പ്രവർത്തനം ഏറ്റെടുക്കാറുണ്ട്. പക്ഷെ ഇതാദ്യമായി നമ്മുടെ നാടും നഗരവും വൃത്തിയായി സംരക്ഷിക്കുന്ന, ചാവക്കാടിനെ ചന്തമുള്ള ചാവക്കാടായി നിലനിർത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ക്ലീനിങ് സ്റ്റാഫിനെ ആദരിക്കാൻ ആ, തീരുമാനിച്ച ആ, നമ്മുടെ നാസർക്കയെ ആദ്യമായി ആ, ചാവക്കാട് നഗരസഭയുടെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന vice president K V Abdul Hameed അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ ബുഷ്ര ലത്തീഫ്, മാധ്യമപ്രവർത്തകൻ K C Sivadas, H S Mehndi wedding mall chairman Nasar, managing director Nahas എന്നിവർ സംസാരിച്ചു. H S Mehndi wedding mall H R Muhseena നന്ദി പറഞ്ഞു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജുവല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.